പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ കർത്താവിൻ്റെ ദൈവമേ, എന്നെ കാണുന്നതിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന സ്ട്രീറ്റ് മിനിസ്ട്രിയിൽ പ്രവർത്തിക്കുന്ന കെരിഗ്മ സുവിശേഷ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന എല്ലാവരെയും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ഇവർക്ക് നല്ല ആരോഗ്യവും സമാധാനവും സന്തോഷവും അങ്ങ് നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ രണ്ടോ മൂന്നോ പേർ എവിടെയെല്ലാം ഒരുമിച്ച് കൂടുന്നു അവിടെയെല്ലാം അങ്ങ് സന്നിഹിതനായിരിക്കുമെന്ന് അങ്ങ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. സത്യമായും അങ്ങ് ഇവിടെ ഞങ്ങളുടെ ഇടയിൽ സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ഗ്രൂപ്പിനെ പ്രത്യേകമായിട്ട് അങ്ങ് സംരക്ഷിക്കണമേ, കാത്തുകൊള്ളണമേ, പരിപാലിക്കണമേ. അവരുടെ അധരങ്ങൾ വഴി അങ്ങയുടെ വിശുദ്ധ സുവിശേഷം മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എമ്മാവൂസിൽ പോയ ശിഷ്യന്മാരോട് അങ്ങ് വചനം വ്യാഖ്യാനിച്ചു കൊടുത്ത് അവരുടെ കണ്ണുകൾ തുറക്കുകയും ഹൃദയം തുറക്കുകയും അതുവഴിയായിട്ട് അങ്ങയെ തിരിച്ചറിയുവാനുള്ള ശക്തി അവർക്ക് നൽകുകയും ചെയ്തുവല്ലോ. ഇവരുടെ വചനപ്രഘോഷണം വഴി അങ്ങയെ തിരിച്ചറിയുവാൻ, അങ്ങയെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാനുള്ള വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വക്കച്ചനെ പ്രത്യേകമായിട്ട് അങ്ങേക്ക് സമർപ്പിക്കുന്നു. കണ്ണുകളില്ലാത്ത, എന്നാൽ മനസ്സും ഹൃദയവും ശരീരമൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഇദ്ദേഹത്തിന് കൂടുതൽ കരുത്ത് നൽകണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനും വിവേചിച്ചറിയുവാനും വചനം വ്യാഖ്യാനിച്ച് എല്ലാവർക്കും കൊടുക്കുവാനും ഉള്ള കഴിവ് നൽകി അനുഗ്രഹിച്ചതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. തുടർന്നും ധാരാളം കഴിവുകൾ അദ്ദേഹത്തിന് നൽകി ഈ ഒരു സുവിശേഷ വേല നിർവഹിക്കുവാനുള്ള എല്ലാ അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ കൃപാവരങ്ങൾ ധാരാളമായി അദ്ദേഹത്തിന് മേൽ ഒഴിച്ചു കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അദ്ദേഹത്തിൻ്റെ മക്കളെ, അതുപോലെ ഭാര്യയെ, മറ്റു കുടുംബാംഗങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരെയൊക്കെ അനുഗ്രഹിക്കണമേ.
അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇവരുടെ എല്ലാം ജീവിതത്തിലൂടെ അങ്ങയുടെ തിരുവചനം മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇവർക്ക് നൽകിയിരിക്കുന്ന ഈ ദൗത്യം പൂർണ്ണ വിശ്വസ്തയോടുകൂടി, പൂർണ്ണ മനസ്സോടുകൂടി, പൂർണ്ണ ഹൃദയത്തോടുകൂടി ചെയ്യുവാനുള്ള കൃപാവരങ്ങൾ ഇവർക്ക് നൽകണമേ. ആത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും ഇവരിലേക്ക് ധാരാളമായി ഒഴിച്ചു കൊടുക്കണമേ. പ്രത്യേകമായ ആത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സമാധാനം, സന്തോഷം, ദയ, കരുണ, ക്ഷമ, ഇങ്ങനെയൊക്കെയുള്ള പുണ്യങ്ങൾ ഇവരിൽ വിളങ്ങി നിൽക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഒരിക്കൽ കൂടി ഇവർക്ക് നല്ല ആരോഗ്യവും സമാധാനവും സന്തോഷവും നൽകണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവെ, അധ്വാനിക്കുന്നവരായ ഭാരം വഹിക്കുന്നവരായ ഇവരെല്ലാവരും എൻ്റെ അടുക്കൽ വരികയാണ്. നിൻ്റെ ആശ്വാസം ലഭിക്കുന്നതിന്, നിൻ്റെ കരുണ ലഭിക്കുന്നതിന്, നിൻ്റെ സ്നേഹം ലഭിക്കുന്നതിന്, നിന്നെപ്പറ്റി പറയുവാൻ ധൈര്യം ലഭിക്കുന്നതിന് ഇതെല്ലാം നൽകി ഇവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കേട്ടരുളയണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോട് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളിൽ വന്നണഞ്ഞ് നിങ്ങളിലെന്നും നിലനിൽക്കുമാറാകട്ടെ. നിങ്ങൾ നടത്തുന്ന ഈ സുവിശേഷ വേല കർത്താവ് എപ്പോഴും കാത്തു പരിപാലിക്കുകയും നിങ്ങളിലൂടെ അവിടുത്തെ വചനം ജനഹൃദയങ്ങളിലേക്ക് എത്തുവാൻ കാരണമാകുകയും ചെയ്യട്ടെ. അങ്ങനെ ജ്വലിക്കുന്ന ഹൃദയത്തോടെ ഓരോ മനുഷ്യരും ജീവിക്കുവാനുള്ള വരങ്ങളും ദാനങ്ങളും ഫലങ്ങളും നിങ്ങളിലൂടെ ഇവർക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ.